പഴയങ്ങാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കണ്ടൽക്കാടുകൾ വ്യാപകമായി വെട്ടിനശിപ്പിക്കുന്നതായി പരാതി. ചതുപ്പുനിലത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പ്രായമുള്ള അപൂർവങ്ങളായ കണ്ടൽ മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചുമാറ്റിയെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ വനം വകുപ്പിൽ നൽകിയ പരാതിയിൽ പറയുന്നത്.
പഴയങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും അപൂർവ ഇനം കണ്ടൽക്കാടുകളാണ് കണ്ടുവരുന്നത്. പ്രദേശത്ത് ഉപ്പുവെള്ളം വലിച്ചെടുത്ത് ശുദ്ധജലം പ്രദാനം ചെയ്യുന്നതിൽ ചെറു ഉപ്പൂറ്റി വിഭാഗത്തിൽപ്പെടുന്ന കണ്ടൽ ചെടികൾ പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം കണ്ടൽ ചെടികൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുകയാണ്. ചതുപ്പ് നിലത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പ്രായമുള്ള അപൂർവങ്ങളായ കണ്ടൽ മരങ്ങളും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വനം വകുപ്പിൽ പരിസ്ഥിതി പ്രവർത്തകർ പരാതിയും നൽകിയിരുന്നു. ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയാണ് വേണ്ടതെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ കെ പി ചന്ദ്രാംഗദൻ പറഞ്ഞു.
തൊട്ട് കിഴക്ക് ഭാഗത്ത് മതിലിന് പുറത്ത് വലിയ കണ്ടൽ സമൃദ്ധമായുള്ള പ്രദേശമാണ്, കൈപ്പാടാണത്. അവിടെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വലിയ തോതിൽ കണ്ടം കണ്ടൽ നശീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പഴയ ഒരു അറുപതും എഴുപതും പ്രായമുള്ള കൊല്ലം പ്രായമുള്ള കണ്ടലുകളൊക്കെ കുറേയൊക്കെ മുറിച്ചു മാറ്റി അവിടെ മണ്ണിട്ട് നികത്തിയിട്ട് കെട്ടിടം എടുക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഈ കണ്ടൽ നശീകരണം. വലിയ തോതിൽ കണ്ടൽ പ്രദേശമാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും സമൃദ്ധമായ കണ്ടൽ പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട കിഴക്ക് ഭാഗത്തുള്ള പ്രദേശം. അത് പരിസ്ഥിതി പ്രവർത്തകന്മാരായി ഞങ്ങൾ ഇടപെട്ടിട്ട് അതൊരു വാർത്തയാക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കുകയും ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ശക്തിമത്തായ നടപടികൾ കൈക്കൊണ്ടാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. വലിയ തോതിലുള്ള പാരിസ്ഥിതിക വിനാശമാണ് ഈ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നത്. ബസ് സ്റ്റാൻഡ് തൊട്ട് കെട്ടിട കെട്ടിടമെടുക്കാനുള്ള തന്ത്രമാണ്, മണ്ണിട്ട് നികത്താനുള്ള തന്ത്രമാണിത്.
കണ്ടലുകൾ മുറിച്ചു മാറ്റപ്പെടുന്നത് കർശനമായും തടയണമെന്നാവശ്യപ്പെട്ട് തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഏഴോം വില്ലേജ് ഓഫീസർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഒപ്പം പഴയങ്ങാടി ബസ് സ്റ്റാൻഡിനു പിറകുവശത്തെ സ്ഥലമുടമയ്ക്കും വനം വകുപ്പ് നോട്ടീസ് നൽകി. കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുവാൻ കൃത്യമായ നടപടി ഉണ്ടാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Network news, Pazhayangadi.